പൊന്നാനി ചന്തപ്പടി ബെൻസി പോളി ക്ലിനിക്ക് പുതുപൊന്നാനി ഗവൺമെന്റ് LP ഫിഷറീസ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളിൽ നേത്രാരോഗ്യ അവബോധം വളർത്തുകയും കാഴ്ചാ സംബന്ധമായ പ്രശ്നങ്ങൾ നേരത്തെ കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥികളുടെ കാഴ്ചാശക്തി വിലയിരുത്തുന്നതിനും കണ്ണിലെ അസാധാരണത്വങ്ങൾ തിരിച്ചറിയുന്നതിനുമായി പ്രാഥമിക പരിശോധനകൾ നടത്തി. സ്കൂൾ ഹെഡ്മിസ്ട്രസ് വി.ജെ. ജെസ്സി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. PTA president Farooq Veliyankode അധ്യക്ഷത വഹിച്ചു. SRG convener Shilpa K P., optometrist Jebin Noor, Aslam എന്നിവർ സംസാരിച്ചു. ക്യാമ്പ് കോർഡിനേറ്റർ മുഹമ്മദ് പൊന്നാനി സ്വാഗതവും ധനദാസ് നന്ദിയും പറഞ്ഞു.
ആരോഗ്യ പ്രശ്നങ്ങൾ നേരത്തെ കണ്ടെത്തി പരിഹരിച്ചില്ലെങ്കിൽ പിന്നീട് വലിയ സോഡ കുപ്പിയുടെ ചില്ല് പോലത്തെയൊക്കെ ഗ്ലാസ്സുകൾ വെച്ചിട്ട് പലരും കണ്ടിട്ടില്ലേ? നേരത്തെ നമ്മളത് കണ്ടെത്തി അത് പരിഹരിക്കണം. അതിനുവേണ്ടിയുള്ള ഒരു ഉദ്യമം എന്ന രീതിയിലാണ് ബെൻസി ഗ്രൂപ്പിന്റെ പോളി ക്ലിനിക്കിന്റെ 2 വർഷമായി ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന, ജീവകാരുണ്യ രംഗത്തും വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ബെൻസി ഗ്രൂപ്പിന്റെ ആരോഗ്യ പ്രവർത്തകർ, നൂർ ഹോസ്പിറ്റൽ പോളിക്ലിനിക്, ബെൻസി പോളിക്ലിനിക്കിന്റെ ഗ്രൂപ്പ് നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികളിലുള്ള കണ്ണിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നേരത്തെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഈ സ്കൂളിനെ തെരഞ്ഞെടുത്തത്. അവർക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ബെൻകോ ഫുഡ് ആൻഡ് ബിവറേജസ് ഉൽപ്പന്നങ്ങളുടെ നിലവിലെ വില നിലവാരം.
Benco Coconut Oil.
Benzy poly ക്ലിനിക്കിലെ നാളത്തെ ഡോക്ടർമാർ.
Benzy Polyclinic. We care for your health.
നൂർ ഹോസ്പിറ്റലിലെ നാളത്തെ ഡോക്ടർമാർ.